കൊച്ചിയിൽ നിന്നും കുറഞ്ഞ ചെലവിലൊരു യാത്ര പോയാലോ? അതും ആൻഡമാനിലേക്ക്. ബജറ്റ് പാക്കേജുമായി I R C T C രംഗത്തെത്തിയിരിക്കുകയാണ്. യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മൾ പലരും, അല്ലേ? മലയാളികൾക്ക് പൊതുവെ യാത്ര പോകാനും ഇഷ്ടമാണ്. അതിപ്പോ ലോകത്തിന്റെ ഏത് കോണിലേക്കാണെങ്കിലും യാത്രയ്ക്ക് മലയാളികൾ റെഡിയാണ്. എത്ര കണ്ടാലും മതിവരാത്ത അല്ലെങ്കിൽ കൊതി തീരാത്ത ഒരിടമാണ് ആൻഡമാൻ. എന്തൊക്കെയാണ് ആൻഡമാന്റെ പ്രത്യേകതകൾ? കണ്ടു തീരാത്തത്രയും വിസ്മയങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഇന്ത്യൻ വിനോദസഞ്ചാര കേന്ദ്രമാണ് ആൻഡമാൻ. എത്ര തവണ പോയാലും വീണ്ടും കാണാൻ തോന്നുന്നത്രയും മനോഹരവും വൈവിധ്യങ്ങൾ നിറഞ്ഞതുമായ കാഴ്ചകളാണ് ആൻഡമാൻ സഞ്ചാരികൾക്ക് തുറന്നിടുന്നത്. അതിമനോഹരമായ ഭൂപ്രകൃതിയും ലോകോത്തര ബീച്ചുകളും ചരിത്ര സ്മരണകളുമെല്ലാമാണ് പെർഫെക്റ്റ് ഡെസ്റ്റിനേഷൻ. നിരവധി സ്വകാര്യ ടൂർ ഏജൻസികൾ ആൻഡമാനിലേക്ക് ടൂർ പാക്കേജുകൾ നടത്തുന്നുണ്ട്. എങ്കിലും ഇതെല്ലാം ചെലവ് ഏറെ വഹിക്കുന്നതാണ്. ഇവിടെയാണ് രാജ്യത്തിന്റെ പ്രിയപ്പെട്ട ട്രാവൽ ഏജൻസിയായ Indian Railway Catering and Tourism Corporation അഥവാ I R C T സിയുടെ ആൻഡമാൻ പാക്കേജ് വ്യത്യസ്തമാകുന്നത്. എങ്ങനെയെന്നല്ലേ? ആൻഡമാനിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന പാക്കേജ് ഈ യാത്ര സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്നതായിരിക്കും. അഞ്ച് രാത്രിയും ആറ് പകലും നീണ്ടു നിൽക്കുന്ന ഈ യാത്രയിൽ ആൻഡമാനിലെ പോർട്ട് ബ്ലെയർ, ഹാവ്ലോക്ക് ദ്വീപ്, നിൽദ്വീപ് തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിലെല്ലാം സന്ദർശിക്കും. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് രാവിലെ അഞ്ച് ഇരുപത്തിയഞ്ചിന് കൊച്ചി വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഉച്ചയോടെയാണ് പോർട്ട് ബ്ലെയറിലെത്തുക. Corbyn's Cove beach, cellular jail, അവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഉൾപ്പെടെ ഉണ്ടാകും തുടങ്ങിയവയാണ് ആദ്യ ദിവസത്തെ കാഴ്ചകൾ. പിറ്റേ ദിവസം റോസ് ദ്വീപിനും നോർത്ത് ബേ ടൂറിനുമാണ് മാറ്റിവെക്കുന്നത്. നോർത്ത് ബേയിലെ മനോഹരമായ സമുദ്ര കാഴ്ചകളും പവിഴപ്പുറ്റുകളും ഗ്ലാസ് ബോട്ടം ബോട്ടിൽ സഞ്ചരിച്ച് കാണാനുള്ള അവസരവുമൊക്കെ ഒരുക്കുന്നുണ്ട്. ഇരുപത്തിയേഴിന് രാവിലെ ക്രൂസ് ഷിപ്പിൽ ഹാവ്ലോക്ക് ദ്വീപിലേക്ക് പോകും. പിന്നീട് ഹാവ്ലോക്കിലെത്തി ഹോട്ടലിൽ വിശ്രമിച്ച ശേഷം ഉച്ചയോടെ ലോക പ്രശസ്തമായ രാധാനഗർ ബീച്ചിലേക്കും പോകും. തുടർ ദിവസങ്ങളിൽ Kalapathar beach, Neil Dweep, Lakshmanpur beach, Bharatpur beach, natural bridge തുടങ്ങിയ സ്ഥലങ്ങളും സന്ദർശിക്കുന്നതായിരിക്കും. സെപ്റ്റംബർ മുപ്പതിന് പോർട്ട് ബ്ലെയർ വിമാനത്താവളത്തിൽ നിന്നാണ് മടക്കയാത്ര. അൻപതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത് രൂപ വരെയാണ് ഈ പാക്കേജിന്റെ നിരക്ക് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. വിമാനയാത്രയും ഹോട്ടൽ താമസവും ഗൈഡും മറ്റു ചിലവുകളും ഉൾപ്പെടെയാണ് ഈ നിരക്കുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് നാല് രണ്ട് മൂന്ന് എട്ട് രണ്ട് ഒൻപത് ഒൻപത് എന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ I R C T C website വഴിയും പാക്കേജ് ബുക്ക് ചെയ്യാനാകും. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ ഇന്ത്യയുടെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. ഇതിൽ എണ്ണൂറ്റി മുപ്പത്തി ആറ് ദ്വീപുകൾ ഉൾപ്പെടുന്നുണ്ട്. അതിൽ മുപ്പത്തിയൊന്ന് എണ്ണം മാത്രമാണ് ജനവാസമായിട്ടുള്ളത്.
രണ്ട് ദ്വീപ ഗ്രൂപ്പുകളായി തിരിച്ചിട്ടുണ്ട്. വടക്കൻ ആൻഡമാൻ ദ്വീപുകളും തെക്കൻ നിക്കോബാർ ദ്വീപുകളും. നൂറ്റി അൻപത് കിലോമീറ്റർ, അതായത് തൊണ്ണൂറ്റി മൂന്ന് മൈൽ വീതിയുള്ള ചാനൽ കൊണ്ട് വേർതിരിച്ചിരിക്കുകയാണ്. ചെന്നൈയിൽ നിന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറും ഇന്ത്യയിലെ പ്രധാന ഭൂപ്രദേശത്തേക്ക് കൊൽക്കത്തയിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് അകലെ സ്ഥിതി ചെയ്യുന്ന പോർട്ട് ബ്ലെയർ ഈ പ്രദേശത്തിന്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ്. പടിഞ്ഞാറ് ബംഗാൾ ഉൾക്കടലിനും കിഴക്ക് ആൻഡമാൻ കടലിനും ഇടയിലാണ് ഈ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ ഒരു ഡെസ്റ്റിനേഷൻ പ്ലേസ് ആണ് ആൻഡമാൻ. ഈ അവസരം എങ്ങനെയും മുതലാക്കുക എന്നതാണ് ഇനി ലക്ഷ്യം.